ആധുനിക സൗകര്യങ്ങളുള്ള അതിമനോഹരമായ വീടുകളാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ ഒരുങ്ങുന്നത്. മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ പുതിയ ജീവിതമെന്ന സ്വപ്നമാണ് ടൗൺഷിപ്പിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.
കൽപ്പറ്റ നഗരത്തോട് ചേർന്ന് പൊന്നും വിലയുള്ള പ്രകൃതി രമണീയമായ സ്ഥലം. ഇവിടെയാണ് ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള അതിമനോഹരമായ വീടാണ് ഒരുങ്ങുന്നത്. മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇന്റർലോക്ക് പാകിയ മുറ്റം, ടൈൽസ് വിരിച്ച സിറ്റ് ഔട്ട്, അനുബന്ധമായി ചെറിയൊരു ലാൻഡ്സ്കേപ്പ്. സിറ്റ് ഔട്ട് കടന്നാൽ വിശാലമായ ലിവിംഗ് റൂം, പഠനമുറി, attached bedroom, modern kitchen, work area, store area, എല്ലാ സൗകര്യങ്ങളുമുള്ള ആരും കൊതിക്കുന്ന വീടാണ് ടൗൺഷിപ്പിൽ ഒരുങ്ങിയത്. ഓരോ കുടുംബത്തിനും 7 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റുള്ള വീട്. ഒറ്റ നിലയിലുള്ള വീട് ഭാവിയിൽ 2 നിലയാക്കാനുള്ള രീതിയിലാണ് നിർമ്മാണം. വീട് കാണാനെത്തുന്നവരുടെ മുഖത്ത് ദുരന്ത ഓർമ്മകളുടെ സങ്കടക്കണ്ണീരും പുത്തൻ വീടൊരുങ്ങിയതിന്റെ സന്തോഷ കണ്ണീരും.
എന്തായാലും വളരെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇത് ദൈവത്തോട് നന്ദി പറയുള്ളൂ. ദൈവത്തിറിയാക്കി തന്നതിന് എനിക്കതേ പറയാനുള്ളൂ. വിചാരിച്ചു ഇങ്ങനെ ഒരു ദുരിതം വരുമെന്ന് വിചാരിച്ചിട്ടില്ല. 36 വർഷം ഞാൻ പണിയെടുത്ത സ്ഥലമാണത്. എൻ്റെ മക്കളെയെല്ലാം ഞാൻ ചെറുത് വലുതാക്കി. എൻ്റെ മക്കൾ പഠിച്ച സ്കൂളിൽ എൻ്റെ മക്കൾ പഠിച്ചു. എൻ്റെ കൂട്ടുകാരികളും കൂട്ടുകാരും ഞാൻ അങ്കലവാടിയിൽ നോക്കിയ മക്കളും എല്ലാവരും പോയി. അതൊരു സങ്കടം നല്ലോണമുണ്ട്.
വീടൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല വീടാണ്. ഞങ്ങൾ വിചാരിച്ച ഞങ്ങൾക്ക് ഇത്രയും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും നല്ല സൗകര്യത്തോടെ സർക്കാർ നല്ല ഇതാക്കി തന്നിട്ടുണ്ട്. എല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല.
5 സോണുകളിലായി 410 വീടുകളാണ് ടൗൺഷിപ്പിൽ ഒരുങ്ങുന്നത്. ആശുപത്രി, അങ്കണവാടി, പൊതുമാർക്കറ്റ് തുടങ്ങിയവയും ടൗൺഷിപ്പിലുണ്ടാകും. സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിലെ മാതൃകാ വീട് ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റു വീടുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ദുരന്തം ഒരു വർഷം പിന്നിടുമ്പോൾ യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ച വീടുകൾ എവിടെയെന്നതാണ് അവശേഷിക്കുന്ന ചോദ്യം. ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നും എം സന്തോഷ്.